ഇവിടെ നമ്മളെ എത്തിച്ചേർന്നുള്ള ശ്വേത മേനോനെ സ്വീകരിക്കുന്ന സെക്രട്ടറി. ആ, പറഞ്ഞു, പറഞ്ഞു. പറഞ്ഞു, പറഞ്ഞു.
ഹലോ, നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട്. പ്രൊഡ്യൂസർ കൗൺസിലിൻ്റെ ഓഫീസിൽ ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നു ഒരു പ്രസിഡൻറ്റ് വന്ന് ഇത്ര വലിയൊരു ചടങ്ങിൽ ആണോ വന്നിട്ടുണ്ടോ? സോറി, ആദ്യമായി ലേഡി പ്രസിഡൻറ്റ്. അപ്പോൾ എന്തായാലും ഒരുപാട് കാര്യങ്ങൾ, I think I am friends with all of them. എല്ലാവരും എൻ്റെ ഫ്രണ്ട്സ് പോലെ തന്നെയാണ്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങളുണ്ട്, ചർച്ചകൾ നടക്കും. ഇനി ഒന്നും പറയാനില്ല. I am very happy, very very happy. സത്യം പറഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷനിലാണ്. ഒത്തൊരുമയോടെ നമ്മൾ രണ്ടുപേരും എന്തായാലും സിനിമേനെ പറ്റിയാണ് ആലോചിക്കുന്നത്. അപ്പോൾ അതാണ് മെയിൻ കോസ്. അപ്പോൾ സിനിമ എങ്ങനെ നന്നാക്കണം, നല്ലൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എങ്ങനെ ചെയ്യാൻ പറ്റും, അതുതന്നെയാണ് ഇവർക്കും നമുക്കുള്ളത് ഒരു ലക്ഷ്യം. So thank you so much. അതെന്തായാലും നമുക്ക് അവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും, നമ്മളുടെ സപ്പോർട്ട് അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. Thank you so much.
ഞങ്ങളിന്ന് ഈ ഓണ
നമസ്കാരം. നമ്മുടെ അമ്മയുടെ പുതിയ പ്രസിഡന്റ് ശ്വേതയ്ക്ക് ഒരു സ്വീകരണം കൂടാണിത്. എന്തായാലും എല്ലാ ആശംസകളും പുതിയ പ്രസിഡന്റിന് എല്ലാ ആശംസകളും നേരുന്നു. ഞങ്ങൾ ഇവിടെ എത്തി ഞങ്ങളോടൊപ്പം ഈ ഫംഗ്ഷനിൽ പങ്കുകൊള്ളുന്നതിന് വളരെ നന്ദി. Thank you so much Shweta. അത് നമ്മളാദ്യം ആ, നമ്മുടെ ആ ഉദ്ഘാടനത്തിലേക്ക് അങ്ങ് പോവാം. നമ്മുടെ ആ കിറ്റ്, ഒരു ആദ്യത്തെ കിറ്റ് നമ്മുടെ ആ, സീനിയർ പ്രൊഡ്യൂസർ ശ്രീ ഉണ്ണിക്ക് കൊടുത്തുകൊണ്ട് ശ്രീ ശ്വേത നിർവഹിക്കുന്ന കിരീടമുണ്ട്. ശ്രീ സുധീർ അടുത്തയാള് വെച്ചാൽ മതി. അടുത്ത ആ ക- ബിനോയ്, Binoy, Anand Payyanur. ആനന്ദുണ്ടോ? ആനന്ദ്, ജീവൻ നാസർ, ഷൈനി രാമകൃഷ്ണൻ, ഷൈനി രാമകൃഷ്ണൻ ഇല്ലേ? ആ, അനിൽ മാത്യു, അനിൽ മാത്യു. അത് വെയിറ്റ് ഉണ്ട്. അപ്പോൾ thank you, thank you Shweta. Shweta രണ്ട് വാ- വാക്ക് സംസാരിക്കാം.
അതിനു മുമ്പ് ശ്വേത മേനോനെ ആദരിക്കുന്നതിന് വേണ്ടി സീനിയർ അംഗങ്ങളായ സിയാദ് കോക്കർ, സുരേഷ് കുമാർ.
ആ, ആദരിക്കുന്നു. കിട്ടും.